Thirty one Kerala Battalion N C C Kannur സംഘടിപ്പിക്കുന്ന വാർഷിക പരിശീലന ക്യാമ്പ് സുൽത്താൻ ബത്തേരി സെന്റ് മേരീസ് കോളേജിൽ ആരംഭിച്ചു. Battalion commanding officer Colonel Amardeep Singh Bali സേന മെഡൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ബറ്റാലിയന് കീഴിലുള്ള മുപ്പത്തിരണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി മുന്നൂറ് ഗേൾസ് കേഡറ്റുകളടക്കം അറുന്നൂറ് കേഡറ്റുകൾക്കാണ് ക്യാമ്പിൽ പരിശീലനം നൽകുന്നത്. കായിക പരിശീലനം, ആയുധ പരിശീലനം, map reading, drill, trekking, survival, fire and rescue എന്നിവ കൂടാതെ സൈബർ സുരക്ഷാ നിയമങ്ങൾ, വിവിധ വിഷയങ്ങളിലായി ബോധവൽക്കരണ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ തുടങ്ങിയവയും ക്യാമ്പിൽ നൽകുന്നു. Administrative officer Lieutenant Colonel Mukesh Kumar ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. സുബേദാർ മേജർ വെങ്കിടേശ്വർലു, എൻ സി സി ഓഫീസർമാരായ Lieutenant Camilo Joseph, Lieutenant Jayakrishnan, Lieutenant Dhanesh V, second ഓഫീസർമാരായ സജികുമാർ കോട്ടോടി, ഡോക്ടർ ഉണ്ണി ബി, തേർഡ് ഓഫീസർമാരായ ശ്രീജ നന്ദകുമാർ, രശ്മി K M, Dileep Kuyilur, B H M Tikka Gurung, Subedar Suresh Kumar, training N C O Sunilkumar, G C I Aswathy Velayudhan എന്നിവർ ക്യാമ്പിന് വിവിധ ചുമതലകൾ വഹിക്കുന്നു. ക്യാമ്പിൽ എല്ലാ ദിവസവും വൈകുന്നേരം കേഡറ്റുകളുടെ കലാപരിപാടികൾ ഉണ്ടാകും. മെയ് ഇരുപത്തിമൂന്നിന് ആരംഭിച്ച ക്യാമ്പ് ജൂൺ ഒന്നിന് സമാപിക്കും.